ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നത് ഒരു ജൈവ കർഷകൻ്റെ കൃഷിയിടത്തിലാണ്. ഇവിടെ ഒരുപാട് കൃഷിയുണ്ട്. പച്ചക്കറികളുണ്ട്, കുരുമുളകുണ്ട്, ഏലം, ഇഞ്ചി, ചേമ്പ്, ചേന എല്ലാം ഇവിടെ തിങ്ങി നിറഞ്ഞ് നല്ല പച്ചപ്പോട് കാണുകയാണ്. നമുക്ക് ഏതായാലും കൃഷിയിടം ഒന്ന് കാണാം. അതിനുശേഷം കർഷകനുണ്ട്. കർഷകന് കുറച്ച് കാര്യങ്ങൾ നമ്മോട് പറയാനുണ്ട്. നമുക്കതും കൂടി കേൾക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണം.
ഹായ്, ഞാനിവിടെ നമ്മുടെ ഒരു ജൈവ കർഷകൻ്റെ കൃഷിത്തോട്ടത്തിലാണുള്ളത്. ഇത് നെയ്ക്കുമ്പളാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, നെയ്ക്കുമ്പളം എന്ന് പറയുന്നത് വെജിറ്റബിൾസാണ്. അത് നല്ലൊരു ഐറ്റമാണിത്. പിന്നെ ഇവിടെ ചേന, ചേമ്പ്, അതുപോലെ മഞ്ഞൾ, കുരുമുളക്, ഫ്രൂട്ട്സ്, അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. നെയ്ക്കുമ്പളം ഇതാണ് ഇതിന് പറയുക. ഓക്കെ, ഇവിടെ നമുക്ക് ജൈവ കർഷകനുണ്ട്. അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. അദ്ദേഹം ഇവിടെ തന്നെയുണ്ട്. കുറച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം നമ്മോട് പറയും. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഓക്കെ.
ഹായ്, നമസ്കാരം.
നമസ്കാരം.
ആ, സാറിൻ്റെ പേര്?
ഞാൻ വേണുഗോപാലൻ, റിട്ടയർഡ് അസിസ്റ്റൻ്റ് എഞ്ചിനീയറാണ്.
ആ. ആ.
KSEBയിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. സർവീസിലിരിക്കുന്ന അവസരത്തിൽ കൃഷിയൊന്നും കൂടുതൽ നോക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ആ.
പിന്നെ അതിനുശേഷം കൃഷിയിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി.
ആ ആ.
ഞാനിപ്പോൾ ജൈവ കൃഷിയുടെ ഒരു പ്രചാരകനാണ്.
ആ, ഓക്കെ.
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നമ്മളെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി രാസകീടനാശിനിയും രാസവളങ്ങളും അമിതമായി ഉപയോഗിച്ചു. നമ്മളെ മണ്ണ് ആകെ വിഷലിപ്തമായി. മണ്ണ് വിഷലിപ്തമായതുകൊണ്ട് തന്നെ തോട്ടങ്ങളിൽ നിന്ന് പിന്നെ വേണ്ടത്ര കൃഷി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. നമ്മളിനി എത്ര വിഷം കീടനാശിനിയും രാസവളവും ഉപയോഗിച്ചാൽ ഈ ഉൽപ്പാദനം ഇനിയും കുറയുകയും ചെയ്യും. അതുകൊണ്ട് കർഷകർ നഷ്ടത്തിലേക്ക് പോവുകയാണ്. മാത്രമല്ല സമൂഹം ആകെ രോഗാതുരമാകുകയാണ്.
ആ.
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്ന ഭീതിജനകമായ രീതിയിൽ ക്യാൻസർ വർദ്ധിക്കുകയാണ്.
അതല്ലേ.
പർക്കിൻസ്
സാറ്, ഞാൻ ചോദിക്കട്ടെ, സാറ് എത്ര വർഷമായി നമ്മൾ ജൈവ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 5 വർഷമായി.
അതല്ലേ. ആ ആ.
മുന്നേ ഒക്കെ രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. എൻ്റെ അച്ഛൻ അധ്യാപകനായിരുന്നു. അച്ഛനെല്ലാം പാരമ്പര്യം ആയിട്ട് കർഷകൻ കൂടിയായിരുന്നു. അതുകൊണ്ട് അച്ഛനോടൊത്ത് കൃഷിയൊക്കെ സഹായിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ കൃഷിയോട് വലിയ താല്പര്യം പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് കടന്നപ്പോൾ അതിന് സമയമില്ലാതായി.
ആ ആ ആ.
പ്രത്യേകിച്ച് KSEBയിൽ കാലത്ത് 8 മണിക്ക് പോകണം, വൈകുന്നേരമേ വരാൻ കഴിയൂ. അങ്ങനെയാകുമ്പോഴേ ഓഫീസിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വന്നതുകൊണ്ട് കൃഷി ശ്രദ്ധിക്കാനേ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ റിട്ടയർമെൻറ്റിന് ശേഷം പൂർണ്ണമായും കൃഷി ചെയ്യാൻ തുടങ്ങി. കൃഷി വളരെ സന്തോഷകരമാണ്.
അതല്ലേ?
ഇന്ന് ആൾ ലാഭമല്ല എന്നൊക്കെ പറയുന്നുണ്ട്, കൃഷിയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട് പല കാരണവും പറഞ്ഞ്.
അത് ശരി, അത് ശരി.
പക്ഷേ കൃഷി ജൈവ രീതിയിൽ കൃഷി ചെയ്താൽ ലാഭകരം തന്നെയാണ്.
ആ, നല്ല. ഞാനിവിടെ കണ്ടു സാറിൻ്റെ ഈ തോട്ടത്തിൽ കണ്ടേ കുരുമുളകും അതുപോലെ പച്ചക്കറികൾ, ചേന, ചേമ്പ് എല്ലാം തിങ്ങി നിറഞ്ഞ് കാണുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നല്ല പച്ചപ്പും അത്രയും പുഷ്ടിയും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ഇതെല്ലാം ചെയ്ത് ജൈവത്തിൽ തന്നെയാണോ? ഇത് ജൈവവളത്തിൽ ഇത്രയും ജൈവവളം മാത്രം അല്ലേ?
തീർച്ചയായിട്ടും പൂർണ്ണമായും ജൈവവളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
രാസവളം തൊട്ടിട്ടേ ഇല്ല.
രാസവളം തൊട്ടിട്ടേ ഇല്ല. രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിലെ മണ്ണിര നഷ്ടപ്പെടും.
ആ
കർഷകൻ്റെ മിത്രമാണ് മണ്ണിര. മണ്ണിര നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മണ്ണ് വേണ്ട രീതിയിൽ അത് ഡെവലപ്പ് ചെയ്ത് വരില്ല. അതിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ സ്വാഭാവികത നഷ്ടപ്പെട്ട മണ്ണിൽ നിന്ന് വേണ്ടത്ര വിളവ് കിട്ടില്ല.
ആ,
മാത്രമല്ല ഉൽപ്പന്നങ്ങൾക്കെല്ലാം രോഗം പകരും. മണ്ണ് സമ്പുഷ്ടമല്ല എങ്കിൽ മണ്ണിൽ ഉൽപ്പാദനം കുറയും. മാത്രമല്ല അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും വേണ്ടത്ര ഗുണമുണ്ടാവില്ല. അപ്പോൾ പോഷകാഹാര കുറവ് വരും.
അത് ശരി. ആ ആ,
പോഷകമില്ലാത്തൊരു ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ രോഗാതുരമായ ഒരു ശരീരം ഉണ്ടാവുക. അപ്പോൾ രോഗത്തിന് വിമുക്തി ഉണ്ടാകണം, സമൂഹത്തിന് ദീർഘ ആയുസ് വേണം.
അതെ അതെ, അതെ അതെ.
ഇതൊക്കെയാണ്. ഇപ്പോൾ നമുക്കറിയാം നമ്മളെ നാട്ടിൽ വല്ലാത്ത രീതിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വർദ്ധിക്കുകയാണ്, ആശുപത്രികൾ വർദ്ധിക്കുകയാണ്, ഡയാലിസിസ് രോഗികളുടെ എണ്ണം പെരുകുകയാണ്, ക്യാൻസർ വ്യാപിക്കുകയാണ്, പ്രമേഹ രോഗികൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്.
ഓ ശരി. ഉം, ഉം.
അതിൻ്റെ തലസ്ഥാനം കേരളമായി മാറിയിട്ടുണ്ട്.
ശരിയാണ്. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ കൃഷി ചെയ്യാൻ മടിയാണ്.
കൃഷി ചെയ്യാൻ എല്ലാവർക്കും മടിയാ.
അതിന് മറ്റൊരു കാര്യം, പിന്നെ എന്തും കാശ് കൊടുത്ത് വാങ്ങാൻ മാർക്കറ്റിൽ കിട്ടും.
കിട്ടുന്നുണ്ട്.
നമുക്ക് കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്ന ഉൽപ്പന്നങ്ങളെല്ലാം വിഷലിപ്തമാണ്. വിഷലിപ്തമായ ഉൽപ്പന്നങ്ങൾ വാങ്ങി രോഗികളായി മാറുകയാണ്. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കണമെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം കഴിച്ചേ തീരൂ.
അതെ അതെ.
നല്ല ഭക്ഷണം നമുക്ക് കിട്ടണമെങ്കിൽ എന്തായാലും നമ്മൾ ഉൽപ്പാദിപ്പിക്കുക അത്യാവശ്യമാണ്.
നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കും അത്യാവശ്യമാണ്. ഇനിയുള്ള തലമുറക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ഒരു പഠിക്കണം, പഠിക്കണം.
തീർച്ചയായും ഇത് കൃഷി തീർച്ചയായും പഠിക്കണം. പഠിക്കണമെന്ന് മാത്രമല്ല, ഇതിനോടൊരു താല്പര്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷമാണ്. കൃഷി ചെയ്യുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഞാനിപ്പോൾ ഈ കൃഷിത്തോട്ടത്തിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമുക്കൊരു വല്ലാത്തൊരു ആനന്ദമാണ്.
അതെ അതെ, ആനന്ദം ഉണ്ടാകും.
സത്യം പറഞ്ഞാൽ ആ ഒരു ആനന്ദമാണ് ഇനിയുള്ള തലമുറക്കും കിട്ടേണ്ടത്.
അതെ, തീർച്ചയായും അത് അതെ തീർച്ചയായും കിട്ടും.
കിട്ടണം അത്.
ഇന്നിപ്പോൾ രാസം കീടനാശിനി അമിതമായി ഉപയോഗിച്ചാൽ മണ്ണിര നഷ്ടപ്പെടുന്നത് മാത്രമല്ല, മണ്ണിന് മുകളിലുള്ള തേനീച്ചകളും നഷ്ടപ്പെട്ടു പോകും.
അതെ. ആ,
തേനീച്ചകൾ ജീവരാശി മനുഷ്യന് അത്യാവശ്യമാണ് തേനീച്ചകളുടെ നിലനിൽപ്പ്. ഐസക് പിന്നെ പ്രശസ്ത ശാസ്ത്രജ്ഞൻ ഐൻസ്റ്റീൻ പറഞ്ഞത്, തേനീച്ചകളില്ലെങ്കിൽ 5 വർഷത്തിലപ്പുറം മനുഷ്യരാശി നിലനിൽക്കില്ല എന്നാണ്.
ഉം.
അപ്പോൾ അത്രയും പ്രധാനമാണ്. തേനീച്ചകളിൽ നിന്ന് പലതും പഠിക്കണം, പ്രകൃതിയിൽ നിന്ന് പലതും പഠിക്കണം.
അതെ അതെ. ഒരു തേനൊരു സിദ്ധ ഔഷധം തന്നെയല്ലേ?
സിദ്ധ ഔഷധമാണ് അത്. എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്, ഖുറാനിൽ പറയുന്നുണ്ട്. ഖുറാനിലെ ഒരു ചാപ്റ്റർ തന്നെ തേനിനെ കുറിച്ചാണ്.
തേനെ കുറിച്ച്. ഉം.
തേൻ സമ്പുഷ്ടമായ ഒരു ആഹാരമാണ്, തേനെല്ലാവരും കഴിക്കേണ്ടതാണ്. യൂറോപ്യൻസെല്ലാം ഇഷ്ടം പോലെ കഴിക്കുമെങ്കിലും നമ്മളെ കേരളത്തിലെ ആളുകൾ എന്തുകൊണ്ടോ കേരളത്തിൽ സുലഭമായി തേൻ കിട്ടുന്നതെല്ലാം കഴിക്കുന്നില്ല, പരിപാലിക്കുന്നില്ല. തേനീച്ചയിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. ഒരു കൂട്ടിൽ തേനീച്ച റാണീച്ചയുണ്ട്, അതുപോലെ തന്നെ വേലക്കാരിയുണ്ട്, ആണീച്ചയുണ്ട്. റാണി കഴിക്കുന്നത് പൂർണ്ണമായും റോയൽ ജെല്ലി മാത്രം കഴിച്ചിട്ടാണ് റാണി വളരുന്നത്.
കഴിച്ചു.
ആ റോയൽ ജെല്ലി കഴിക്കുന്നത് കൊണ്ട് തന്നെ റാണിയുടെ ആയുസ് 3 വർഷമാണ്. നേരെ മറിച്ച് ബീ ബ്രെഡ് കഴിക്കുന്ന സാധാരണ വേലക്കാരി ഈച്ചകൾ 3 മാസത്തിലപ്പുറം ജീവിക്കില്ല.
അത് ശരി. ആ ആ.
അപ്പോൾ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമ്മുടെ ആരോഗ്യവും എല്ലാം കാത്തു സൂക്ഷിക്കുന്നത്, ജീവൻ നിലനിർത്തുന്നത്.
ആര് ജീവൻ്റെ നിലനിൽപ്പും അതന്നെ.
മോശമായ ആരോഗ്യം, മോശമായ പദാർത്ഥങ്ങൾ കഴിച്ചാൽ ആരോഗ്യം മോശമാവും, ചീത്തയാവും.
മോശം. അത് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് നല്ല ചിന്തകൾ പോലും കിട്ടുന്നില്ല.
ഇല്ല ഇല്ല,
പലതരത്തിലുള്ള അടിമകൾക്ക് എന്താ വെച്ചാൽ അടിമകളായി പോവുകയാണ്.
അതെ.
അവരുടെ ആ ഒരു ജീവിത നിലവാരമാണ് അവരെ അങ്ങനെ എത്തിക്കുന്നത്. കാരണം രാസവസ്തുക്കൾ, രാസവളങ്ങൾ മാത്രമല്ല, ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന പെട്ടെന്ന് കിട്ടുന്ന ഒരു കെമിക്കൽ അടങ്ങിയ ഭക്ഷണങ്ങളാണ് കുട്ടികൾ ധാരാളമായിട്ട് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൈൻഡിലൊക്കെ അവർക്ക് അവരെ ഒക്കെ ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
തീർച്ചയായും നമ്മൾ ഇപ്പം മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ വസ്തുക്കളും വിഷലിപ്തവും മലിനവുമാണ്. ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് തന്നെ കിട്ടുന്ന പല ആഹാരങ്ങളും അത് പലതവണ പലതവണ കെമിക്കൽ മാത്രമല്ല, പലതവണ എണ്ണയിൽ തന്നെ എടുത്ത് ആ എണ്ണ മാറ്റാതെ വീണ്ടും വീണ്ടും അതിനകത്ത് തന്നെ പല പല മടങ്ങ് ഉപയോഗിക്കുകയാണ്.
കെമിക്കലാണ്. അതെ, കെമിക്കൽ അടങ്ങിയ ആ ചെയ്തിട്ട്, അതെ, ചൂട്.
അങ്ങനെ കിട്ടുന്ന ആഹാരങ്ങളെല്ലാം വളരെ മോശമായിരിക്കും.
ഓക്കെ.
പിന്നെ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് പലതും ഹോട്ടലിൽ നിന്നൊക്കെ പല ഭക്ഷണവും കഴിക്കുന്നുണ്ട്. അതൊന്നും സത്യത്തിൽ നമുക്ക് ചേരാത്ത ഭക്ഷണമാണ്. ചിലവർ അറബികളെ ഭക്ഷണം കണ്ട് മനസ്സിലാക്കി ചില സാധനങ്ങളെല്ലാം എന്നാ
അതെ അതെ. പച്ചക്ക് പച്ചക്ക് തിന്നറ്. ആ.
ഷവർമ മറ്റു കാര്യങ്ങളെല്ലാം തിന്നുന്നുണ്ട്. പക്ഷേ അതൊക്കെ അറബികൾ ഇത് തിന്നുന്നതേ കണ്ടിട്ടുള്ളൂ. അറബികൾ നന്നായി സസ്യ ഇലകൾ കഴിക്കും.
കഴിച്ചത്.
അങ്ങനെ ഇലകൾ കഴിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഒരു വിഷമവും ഇല്ലാത്തത്.
പ്രശ്നങ്ങളില്ലാതെ. അതെ അതെ.
പക്ഷേ നമ്മൾ ഇല കഴിക്കുന്നില്ല.
അതെ അതെ.
300 ഗ്രാം പച്ചക്കറി ഒരു മനുഷ്യൻ ഒരു ദിവസം കഴിക്കണം.
ദിവസം കഴിക്കാം.
പക്ഷേ നമ്മൾ അതൊന്നും കഴിക്കാതെ മലിനമായ മറ്റ് ഭക്ഷ്യ ഇതിലേക്ക് പോകണം.
അതെ, ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മലിനമായിരിക്കുകയാണ്.
ആ രസം. അതെ,
നമ്മളെ പ്രകൃതിയും മണ്ണും അതുപോലെ തന്നെ വെള്ളവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്.
പ്രകൃതി മലിനായി, മണ്ണ് വെള്ളവും മലിനമായി, അതിൻ്റെ ഫലമായി വ്യാപകമായ രോഗം കൂടുകയാണ്.
പലതരത്തിലെ രോഗങ്ങൾ വേഗം ചെറുപ്പക്കാരിൽ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്നത് ഇതൊക്കെ.
നമ്മളിപ്പോൾ നമുക്ക് പറയാം കേരളത്തിൽ ആയുസ് ദീർഘിച്ചിട്ടുണ്ടെന്ന്. ആയുസ് ദീർഘിച്ചിട്ടുണ്ടെങ്കിൽ രോഗാതുരാണ്.
രോഗാതുര, അതെ.
ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ വല്ലാതെ പ്രയാസമാണ്.
പ്രയാസം.
ആ ജീവിതം തന്നെ തൊലഞ്ഞു പോകും, കുടുംബം തന്നെ തൊലഞ്ഞു പോകും.
അതെ അതെ. ഉം.
കാരണം ഉള്ള കാശ് തേച്ചും സമാഹരിച്ച സമ്പത്തെല്ലാം ചോർന്നു പോകും.
അതെ അതെ.
അതുകൊണ്ട് ഈ രോഗങ്ങളെ അകറ്റി നിർത്താനും ഇനിയുള്ള
അതെ. ഇനി എങ്ങനെ ഇനി എല്ലാവരും ഇതിന് മുൻകൈ എടുക്കണം. മുൻകൈ എടുക്കുന്ന അത്ര ഇറങ്ങണം.
മുൻകൈ എടുക്കണം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതായത് നമ്മൾ നമ്മളെ വീട്ടുമുറ്റത്ത് കുറച്ച് സ്ഥലം ഉള്ളവരാണെങ്കിലും സ്വന്തമായിട്ട് അവർ തന്നെ കുറച്ച്, അതായത് കുറച്ച് പച്ചക്കറികളോ എന്തായിട്ട് അവരെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ കുട്ടികളെ ഇതിൻ്റെ കൂടെ നമ്മൾ പഠിപ്പിക്കുക. അതാണ്.
തീർച്ചയായും അതിൽ ഏറ്റവും ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അമ്മമാരാണ്.
ഉം, ഉം.
അമ്മമാരിൽ ഇന്ന് പല അമ്മമാരും കടയിൽ നിന്നും ഹോട്ടലിൽ നിന്നും ഭക്ഷണം വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുകയാണ്.
ആ, രക്ഷിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്.
പക്ഷേ അതല്ല, കുട്ടികളുടെ ആരോഗ്യത്തിലും ഭാവിയിലും താല്പര്യമുള്ള എല്ലാ അമ്മമാരും സ്വന്തമായി അവരെ പിന്നെ ഇതിനോടൊരു അഭിരുചി, വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കണം.
ഉം. ഉം.
ഇപ്പം കുട്ടികളുടെ രസനാ രീതി തന്നെ മാറിപ്പോയി, ഭക്ഷണ രീതി മാറി.
അതെ അതെ അതെ. ശരിയാ.
അവർക്ക് നല്ലതൊന്നും കഴിക്കാതെ ചില വീടുകളിലെല്ലാം ഞാൻ പോയാൽ തേൻ കഴിക്കാത്ത കുട്ടികളുണ്ട്. അത്ഭുതമാണ്.
അതെ അതെ.
ഏറ്റവും സിദ്ധ ഔഷധമാണ് ഒരു സ്പൂൺ.
തേന് സിദ്ധ ഔഷധമാണ്. ഔഷധമാണ്. പല രോഗങ്ങൾക്കുള്ള
അതെ, തേന് നമ്മളെ വയറ്റിലെ പല രോഗങ്ങളും ഉദരരോഗങ്ങൾക്കും ശമിപ്പിക്കാൻ കഴിയും. നമ്മളെ വയറ്റിലുള്ള പുണ്ണ് ശമിപ്പിക്കാൻ കഴിയും.
അതെ അതെ. ഉം.
ഒരുപാട് ഗുണമുള്ളതാണ്, സിദ്ധ ഔഷധമാണ്. ഒരു സ്പൂൺ തേൻ കഴിച്ചാൽ സാധാരണ 10 മാർക്ക് കൂടുമെന്നാണ് പറയുക.
അതെ അതെ.
ഓർമ്മശക്തി വർദ്ധിപ്പിക്കും.
അതെ.
അങ്ങനെ എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട തേന് നിരാകരിക്കുകയും വിഷലിപ്തമായ കടയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യസാധനങ്ങൾ കഴിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയായി മാറുന്നുണ്ട്.
ആ. തലമുറയായി മാറണം അല്ലേ? അതിന്
ഇതിനൊക്കെ രക്ഷിച്ചെടുക്കാൻ അമ്മമാർ തന്നെ ബോധപൂർവം ശ്രമിക്കണം.
അതെ. അല്ല, അതുപോലെ നമ്മൾ സ്കൂൾ തലത്തിലും അതുപോലെ രക്ഷിതാക്കളിൽ നിന്നും നമുക്ക് കുട്ടികൾക്ക് കിട്ടേണ്ടത് കിട്ടണം.
പ്രചരണം കിട്ടേണ്ടത്.
കിട്ടേണ്ടത് കിട്ടുന്നില്ല.
അതെ അതെ, അതെ, അവസ്ഥ.
അതെ. അതാണ് ഇന്നത്തെ അവസ്ഥ. അവസ്ഥയിൽ നിന്ന് മാറി നമ്മളെല്ലാവരും ജൈവത്തിലേക്ക് വരണമെന്നുള്ള ഒരു അപേക്ഷയും കൂടിയാണ് നമ്മൾ സാറിൽ നിന്ന്.
അതെ.
ഉം.
പിന്നെ കൃഷി എന്ന് പറയുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കർഷകനൊന്നും ആവാൻ കഴിയില്ല.
അതെ അതെ. ശരി.
ആദ്യമേ അത് ശീലിക്കണം, അതിനോട് താല്പര്യം ഉണ്ടാകണം, മണ്ണിനെ സ്നേഹിക്കണം, ജീവജാലങ്ങളെ സ്നേഹിക്കണം, സമൂഹത്തെ സ്നേഹിക്കണം.
ശീലിക്കണം. അതെ അതെ.
അതോടൊപ്പം തന്നെ പിന്നെ ഈ സസ്യലതാദികളെയും അതോട് ചേർന്ന് നിന്ന് അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം നമുക്ക് ഒരു ലഹരിയായി മാറണം.
അതെ. ലഹരിയായി മാറണം. ഓക്കെ. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഇനിയൊരു തലമുറയെ ഇനി നമുക്ക് പ്രത്യാശിക്കാം സാറേ. കാരണം നമുക്ക് ആഗ്രഹിക്കുക, അതിനു വേണ്ടി നമ്മൾ എന്താ പറയുക, തയ്യാറെടുക്കുകയാണ്, പ്രചരിപ്പിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ എല്ലാവരും ഇതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം.
തീർച്ചയായിട്ടും വേണം.
കാരണം ഇനിയുള്ള തലമുറ ഈ ജൈവത്തിലേക്ക് അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് വരട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൂടിയാണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ സാറേ, ഇത്രയും പറഞ്ഞതിൽ ഒരുപാട് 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 thanks.
ഓ, സന്തോഷം, സന്തോഷം, സന്തോഷം.
ഓക്കെ ഓക്കെ, ശരി, thank you, thank you.
Thank you.
അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തേണ്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം. Okay, thank you.